ഭിന്നശേഷി വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയുള്ള ജില്ലാതല ഇൻക്ലൂസീവ് സ്പോർട്സ് ട്രയൽസ് മീറ്റ് നെടുങ്കണ്ടത്ത് സംഘടിപ്പിച്ചു. ജില്ലയിലെ എട്ട് ബി ആർ സികളിൽ നിന്നായി ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ മീറ്റിൽ പങ്കെടുത്തു.
സമഗ്ര ശിക്ഷ കേരളത്തിന്റെ കീഴിൽ ജില്ലാതല ഇൻക്ലൂസീവ് സ്പോർട്സ് ട്രയൽ മീറ്റ് നെടുങ്കണ്ടത്ത് നടന്നു. ജില്ലയിലെ എട്ട് ബി ആർ സികളിൽ നിന്നായി ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾ മീറ്റിൽ പങ്കെടുത്തു.
കേരളത്തിന്റെ ഭിന്നശേഷി ഏഹ്, മേഖലയെ സമ്പന്നമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകളും നടപടികളുമാണ് പൊതുവിൽ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് ഈ കായിക മേളയും ആ, നടന്നു വരുന്നത്. കേരളത്തിലെ ആ, വിദ്യാലയങ്ങളെല്ലാം ഭിന്നശേഷി സൗഹൃദങ്ങളായിട്ട് മാറിയിരിക്കുകയാണ്. ഭിന്നശേഷി കുട്ടികൾക്ക് ഉള്ള കഴിവിനെ പരമാവധി ആ, പോഷിപ്പിക്കുന്നതിനുതകുന്ന തരത്തിലുള്ള എല്ലാ നടപടിക്രമങ്ങളും അതിനെ ചുമതലപ്പെടുത്തിയിട്ടുള്ള പ്രത്യേക ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ നേതൃത്വത്തിലും അതോടൊപ്പം തന്നെ കായിക അധ്യാപകരുടെ നേതൃത്വത്തിലും നിരവധിയായിട്ടുള്ള ആ, പരിശീലനങ്ങളും പിന്തുണകളുമാണ് സമഗ്ര ശിക്ഷ കേരളയുടെ ഭാഗമായിട്ട് ആ, നടന്നു വരുന്നത്.
സെലക്ഷൻ ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അഞ്ച് ദിവസത്തെ റെസിഡൻഷ്യൽ പരിശീലനം നൽകും. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് തിരുവനന്തപുരത്ത് നടക്കുന്ന സ്കൂൾ ഒളിമ്പിക്സിൽ ജില്ലയിൽ നിന്നും നൂറ്റി അൻപത്തെട്ട് വിദ്യാർത്ഥികളും അമ്പത് അധ്യാപകരും പങ്കെടുക്കും. നെടുങ്കണ്ടം പഞ്ചായത്ത് സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയത്തിൽ നടന്ന മീറ്റ് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ ഉദ്ഘാടനം ചെയ്തു. നെടുങ്കണ്ടം ബി പി സി തോമസ് ജോസഫ് അധ്യക്ഷത വഹിച്ചു. Idukki S S K project officer Binumon, Adimali B R C trainer Ranjith, Nedumkandam B R C കായിക അധ്യാപകൻ സൈജു ചെറിയാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.